നമസ്കാരം. Nellika ആയുർവേദ ഔഷധങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. രോഗ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രോഗങ്ങൾ ഒഴിവാക്കാനും nellika നമ്മെ സഹായിക്കുന്നു. വിറ്റാമിൻ സിയുടെ കലവറയാണ് nellika. ശരീരത്തിലെ വാത, പിത്ത, കഫ ദോഷങ്ങളെ സന്തുലിതമാക്കാനും പല രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം ഇല്ലാതാക്കാനും nellika സഹായിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ തന്നെ അവകാശപ്പെടുന്നു. ഇന്ത്യ, അതുപോലെ തെക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഫലം കൂടിയാണ് nellika. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും nellika ഉത്തമമാണ്. വിറ്റാമിൻ സി, എ, പോളിഫെനോൾസ്, ആൽക്കലോയിഡുകൾ, ഫ്ലവനോയിഡുകൾ എന്നിവ നെല്ലിക്കയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ nellika ശരീരത്തിന് രോഗ പ്രതിരോധശേഷി നൽകുന്ന വെളുത്ത രക്താണുക്കളെ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിലൂടെ രോഗ പ്രതിരോധശേഷി വർദ്ധിക്കുന്നു. അതുപോലെ പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാൻ nellika ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നെല്ലിക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന പ്രക്രിയ സുഗമമാക്കുകയും മലബന്ധം പോലുള്ള അവസ്ഥകൾ ഉണ്ടാവാതെ നോക്കുകയും ചെയ്യുന്നു. അതേസമയം മുടിയിഴകൾക്കും nellika ഉത്തമമാണ്. മുടിക്ക് ബലം പകരുന്ന കരോട്ടിൻ നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്നതിനാൽ nellika ഉണക്കി പൊടിച്ച് എണ്ണ ഉണ്ടാക്കി തലയിൽ തേക്കുന്നത് മുടിയുടെ വേരുകൾക്ക് ബലം നൽകുകയും മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കി ഇടതൂർന്ന മുടി പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. മുടിയിഴകൾക്ക് കറുപ്പ് നിറം ലഭിക്കാനും ഈ എണ്ണ വളരെ നല്ലതാണ്. nellika പതിവായി കഴിക്കുന്നത് ആരോഗ്യകരവും തിളക്കവുമുള്ള ചർമ്മം പ്രദാനം ചെയ്യുന്നു. അതുപോലെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.